നമസ്കാരം, SAHAKARYAM NEWS പ്രോഗ്രാമിലേക്ക് സ്വാഗതം. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് മുൻപ് തുടങ്ങിയ പടലപ്പിണക്കങ്ങളുടെ അലകളൊഴിയാതെ CONGRESS. ലോക്സഭാ തെരഞ്ഞെടുപ്പ് വേളയിലും മറനീക്കി പുറത്തുവന്ന ഗ്രൂപ്പ് തർക്കങ്ങളിൽ കൈവിട്ടുപോകുക പല മണ്ഡലങ്ങളിലായിരിക്കുമെന്ന തിരിച്ചറിവിലാണ് പാർട്ടി നേതൃത്വം. പാർട്ടിയിലെ പുനഃസംഘടനാ തർക്കങ്ങൾ തിരഞ്ഞെടുപ്പിനെ ബാധിച്ചെന്നാണ് ഇന്നലെ ചേർന്ന KPCC അവലോകന യോഗത്തിന്റെയും വിലയിരുത്തൽ. അവസാന മണിക്കൂറിലെ പുനഃസംഘടനാ തെരഞ്ഞെടുപ്പ് വേളയിൽ പലയിടത്തും പ്രതിഫലിച്ചതിനെ സ്ഥാനാർത്ഥികൾ അതിരൂക്ഷമായാണ് യോഗത്തിൽ വിമർശിച്ചത്. മണ്ഡലം ബ്ലോക്ക് പുനഃസംഘടനയിൽ തർക്കങ്ങളുണ്ടായിരുന്നു. പ്രചരണത്തിന്റെ ആദ്യഘട്ടത്തിൽ പ്രശ്നങ്ങൾ നിഴലിച്ചു. പല മണ്ഡലങ്ങളിലും പ്രചരണത്തിന്റെ ആദ്യഘട്ടത്തിൽ ഈ തർക്കം പരിഹരിക്കാനാണ് സമയം പോയതെന്നും സ്ഥാനാർത്ഥികൾ തുറന്നടിച്ചു. തെരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ടത്തിൽ പ്രചരണം മന്ദഗതിയിലായിരുന്നു എന്നും അത് ജയസാധ്യത ഇല്ലാതാക്കുന്ന സ്ഥിതിയിലാക്കിയെന്നും യോഗത്തിൽ വിമർശനമുയർന്നിരുന്നു. ആറ്റിങ്ങൽ, മാവേലിക്കര, പാലക്കാട്, കണ്ണൂർ, തൃശൂർ മണ്ഡലങ്ങളിൽ കടുത്ത മത്സരമാണ് നേരിട്ടതെന്നും അഭിപ്രായമുയർന്നു. ഗ്രൂപ്പുകൾ തമ്മിലുള്ള പടലപ്പിണക്കം പല സ്ഥലത്തും പ്രചരണത്തിലും പ്രകടമായെന്ന് KPCC നേതൃത്വം വിലയിരുത്തി. തിരുവനന്തപുരത്ത് ശശി തരൂരിന്റെ പ്രചരണത്തിൽ ഈ തർക്കങ്ങൾ പരസ്യമായി പ്രവർത്തകർ പ്രകടിപ്പിച്ചത് കൂക്കുവിളികളോടെ സ്ഥാനാർത്ഥിയെ സ്വീകരിച്ചുകൊണ്ടായിരുന്നു. പലയിടത്തും പ്രചരണത്തിനിടെ പാർട്ടിക്കാർ ചേരിതിരിഞ്ഞ് തമ്മിൽ തല്ലുകയും ചെയ്തിരുന്നു. തൃശൂരിലെ CONGRESS നേതാക്കൾക്കെതിരെ സ്ഥാനാർത്ഥിയായിരുന്ന കെ മുരളീധരൻ അതിരൂക്ഷ വിമർശനം ഉന്നയിച്ചു. TN പ്രതാപനെയും ജോസ് വള്ളൂരിനെയും പേരെടുത്ത് പറഞ്ഞാണ് പ്രചാരണത്തിൽ കെടുകാര്യസ്ഥതയുണ്ടെന്ന് മുരളീധരൻ വിമർശിച്ചത്. പുറത്തു കാണുന്നത് പോലെ ആയിരുന്നില്ല തൃശൂരിലെ സ്ഥിതി. പ്രചാരണത്തിൽ തന്റെ തിരഞ്ഞെടുപ്പ് ചെലവ് ഇരട്ടിയായെന്ന് മുരളീധരൻ യോഗത്തിൽ കുറ്റപ്പെടുത്തി. ചില നേതാക്കൾക്ക് പണത്തോട് ആർത്തിയുണ്ടെന്ന പരോക്ഷ വിമർശനവും മുരളീധരൻ ഉന്നയിച്ചു. തിരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ ഒരു വിഭാഗം CONGRESS നേതാക്കൾ സഹകരിച്ചില്ലെന്നായിരുന്നു കോഴിക്കോട് UDF സ്ഥാനാർത്ഥി MK രാഘവന്റെ ആരോപണം. പേര് പറഞ്ഞില്ലെങ്കിലും ടി സിദ്ദിഖിനും അദ്ദേഹത്തിന്റെ അനുയായികൾക്കും നേരെയായിരുന്നു രാഘവന്റെ വിമർശനം. പ്രചാരണത്തിന്റെ ആദ്യഘട്ടത്തിൽ കണ്ണൂരിൽ പ്രശ്നങ്ങളുണ്ടായിരുന്നുവെന്ന് K സുധാകരനും യോഗത്തിൽ വ്യക്തമാക്കി. അതേസമയം K Sudhakaran ഇന്നലെ വീണ്ടും KPCC president സ്ഥാനമേറ്റെടുക്കാൻ നേരത്തെ തന്നെ സന്നദ്ധനായിരുന്നെങ്കിലും ഹൈക്കമാൻഡ് അതിന് തടയിട്ടു. MM Hasan acting പ്രസിഡന്റായി തുടരട്ടെ എന്ന ഹൈക്കമാൻഡിന്റെ നിലപാടാണ് സുധാകരന് തിരിച്ചടിയായത്. താൻ BJPയിലേക്ക് പോകുന്നതിനായി ചർച്ചകൾ നടത്തിയെന്ന ആരോപണത്തിനു പിന്നിൽ ഗൂഢാലോചനയുണ്ടെന്ന് കാണിച്ച് LDF convener EP Jayarajan നൽകിയ പരാതിയിൽ അന്വേഷണത്തിന് നിർദ്ദേശം. കഴക്കൂട്ടം അസിസ്റ്റന്റ് കമ്മീഷണറുടെ നേതൃത്വത്തിലുള്ള സംഘത്തിനാണ് അന്വേഷണ ചുമതല. K Sudhakaran, Shobha Surendran, TG Nandakumar എന്നിവർക്കെതിരെയാണ് EP Jayarajan പരാതി നൽകിയത്. ആക്കുളത്തെ ഫ്ളാറ്റിൽ KERALA പ്രഭാരിയായ പ്രകാശ് ജാവഡേക്കറെ നന്ദകുമാർ എത്തിച്ചതും ശോഭാ സുരേന്ദ്രനും K സുധാകരനും ആരോപണം ഉന്നയിച്ചതുമെല്ലാം ഗൂഢാലോചനയുടെ ഭാഗമാണെന്നാണ് ജയരാജൻ പരാതിയിൽ പറയുന്നത്. പ്രത്യേക സംഘം അന്വേഷിക്കണമെന്നാണ് EPയുടെ ആവശ്യം. പ്രാഥമിക അന്വേഷണ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലായിരിക്കും സംഭവത്തിൽ കേസെടുത്ത് പ്രത്യേക സംഘത്തെ നിയോഗിച്ചുകൊണ്ടുള്ള അന്വേഷണം ആരംഭിക്കുക.
ബിജെപിയിൽ ചേരുന്നതിനായി പ്രകാശ് ജാവഡേക്കറുമായി ഇ.പി. ചർച്ച നടത്തിയെന്നും ഒരുക്കങ്ങൾ പൂർത്തിയായിരിക്കെ തലേന്ന് പിന്മാറിയെന്നുമായിരുന്നു ശോഭാ സുരേന്ദ്രൻ ഉയർത്തിയ ആരോപണം. ബിജെപി പ്രവേശനത്തിൽ നിന്നും ഇ.പി. പിന്മാറിയത് പാർട്ടിയുടെ ഭീഷണി ഭയന്നാണെന്നും ശോഭാ സുരേന്ദ്രൻ ആരോപിച്ചിരുന്നു. ഇതിനെതിരെയാണ് ഇ.പി. പരാതി നൽകിയത്. അതേസമയം ഇ.പിയുടെ ബിജെപി പ്രവേശനത്തെക്കുറിച്ച് തനിക്ക് കൂടുതൽ തെളിവില്ലെന്നും ബിജെപി പ്രവർത്തകർ പറഞ്ഞുള്ള അറിവ് മാത്രമേ ഉള്ളൂ എന്നുമാണ് കെ സുധാകരന്റെ പ്രതികരണം. പ്രാഥമിക അന്വേഷണത്തിന്റെ ഭാഗമായി നേതാക്കളുടെ മൊഴിയെടുത്ത ശേഷം റിപ്പോർട്ട് നൽകാനാണ് നീക്കം. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്തവരുടെ പട്ടിക ബൂത്ത് തലത്തിൽ ഡിസിസികൾ ശേഖരിച്ച് മണ്ഡലം തലത്തിൽ അവ വിശകലനം ചെയ്ത് വോട്ട് രേഖപ്പെടുത്താൻ വരാത്തവരുടെ പട്ടിക തയ്യാറാക്കണമെന്ന് KPCC നേതൃയോഗം നിർദ്ദേശിച്ചു. യുഡിഎഫ് അനുഭാവികളായ വോട്ടർമാർ വോട്ട് ചെയ്യാത്തത് പരിശോധിക്കണമെന്ന് നിർദ്ദേശിച്ച യോഗം ഇതുമായി ബന്ധപ്പെട്ട് വിശദമായ റിപ്പോർട്ട് ഈ മാസം 24-ന് സമർപ്പിക്കാൻ ആവശ്യപ്പെട്ടതായും KPCC acting president M M Hassan അറിയിച്ചു. ഈ വിവരങ്ങൾ ഭാവിയിലെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിൽ പ്രയോജനപ്പെടും. പ്രതീക്ഷിച്ചതിനേക്കാൾ വലിയ ഭൂരിപക്ഷമാണ് സ്ഥാനാർത്ഥികൾ പങ്കുവച്ചത്. സംഘടനാപരമായ പ്രശ്നങ്ങൾ പലരും ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. അതും സംഘടനാപരമായി തന്നെ പരിഹരിക്കും. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പോളിംഗ് ശതമാനം കുറഞ്ഞതിന് കാരണക്കാരായ ഉദ്യോഗസ്ഥർക്കെതിരെ അന്വേഷണം നടത്തി നടപടി സ്വീകരിക്കുന്നതിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കാലതാമസം വരുത്തുകയാണ്. വടകരയിൽ ഷാഫി പറമ്പിലിനെതിരെ സിപിഎമ്മിന്റെ നേതൃത്വത്തിൽ വലിയ വർഗീയ പ്രചാരണം നടക്കുന്നതിനെതിരെ യുഡിഎഫ് ഒന്നിച്ച് പ്രചാരണ രംഗത്തിറങ്ങും. ഈ മാസം 11-ന് അവിടെ യുഡിഎഫിന്റെ നേതൃത്വത്തിൽ വിശദീകരണ യോഗം സംഘടിപ്പിക്കും. പുറത്ത് മതേതരത്വം പറയുന്ന സിപിഎം ആ പ്രചാരണം ആദ്യം നടത്തേണ്ടത് അവരുടെ പാർട്ടിക്കുള്ളിലാണെന്നും ഹസൻ പറഞ്ഞു.